തൃശൂരിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന്റെ എഞ്ചിനിൽ നിന്നും ബോഗികൾ വേർപെട്ടു. എറണാകുളം ടാറ്റാനഗർ എക്സ്പ്രസിന്റെ എഞ്ചിനും ബോഗിയുമാണ് വേർപെട്ടത്.
ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. ചെറുതുരുത്തി വള്ളത്തോൾ നഗറിന് സമീപം 15-ാം പാലത്തിനടുത്ത് വെച്ചായിരുന്നു ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന്റെ എഞ്ചിനിൽ നിന്നും ബോഗികൾ വേർപെട്ടത്. ബോഗികൾ വേർപെട്ട വിവരം അറിഞ്ഞ ഉടൻ ലോക്കോ പൈലറ്റുമാർ എഞ്ചിൻ നിർത്തി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വിവരമറിയിച്ചു. ഷൊർണൂരിൽ നിന്നുള്ള റെയിൽവേ ജീവനക്കാരും മെക്കാനിക്കുകളും RPF സംഘവും സ്ഥലത്തെത്തി ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് ബോഗികൾ കൂട്ടിച്ചേർത്തത്. തകരാർ പരിഹരിച്ച ശേഷം ട്രെയിൻ ആദ്യം വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലേക്കും പിന്നീട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കും മാറ്റി. സംഭവത്തിൽ റെയിൽവേ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് ഫെയിലിയറാണ് തകരാറിന്റെ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Amrita News, Thrissur.